ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കണവ കറിയാണ്. വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കണവ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഞാനിവിടെ വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കണം. എണ്ണ ചൂടായ ശേഷം 1/4 ടീസ്പൂൺ കടുകിടണം. കടുക് പൊട്ടിയ ശേഷം 1/2 ടീസ്പൂൺ ഉലുവ ഇടണം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് വഴന്ന ശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. തക്കാളി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്, കൂടുതൽ അരഞ്ഞു പോകണ്ട. തക്കാളി ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇടണം. ആവശ്യത്തിന് ഉപ്പിടണം. ഒരു നാരങ്ങ വലിപ്പത്തിന് പുളിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത പുളിവെള്ളമാണിത്. ഇതിലേക്ക് കണവ ഇടണം. ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കണവ വേകാൻ ആവശ്യത്തിന് വെള്ളമൊഴിക്കണം. അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. കണവ മീൻ റെഡിയായിട്ടുണ്ട്. വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you friends.